മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളുടെ സമയത്തൊന്നും ജോർജ് കുര്യന്റെ പേര് പുറമേ ഉയർന്നില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് വിദ്യാർത്ഥി ജനതയിലൂടെ പൊതുരംഗത്തെത്തിയ ജോർജ്ജ് കുര്യൻ BJPയുടെ രൂപീകരണം മുതൽ പാർട്ടിയിലുണ്ട്. കോട്ടയം കടുത്തുരുത്തിക്കടുത്ത് കാണക്കാരി സ്വദേശിയാണ് ഈ 60-കാരൻ. നാട്ടകം ഗവൺമെന്റ് കോളേജിലും പാലാ സെന്റ് തോമസ് കോളേജിലുമായിരുന്നു പഠനം. പിന്നീട് അഭിഭാഷകനായി. യുവമോർച്ച സംസ്ഥാന ദേശീയ പദവികൾ വഹിച്ചു. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനുമായിരുന്നു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം തുടങ്ങിയ പദവികളും വഹിച്ചു. നിലവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്രതീക്ഷിതമെങ്കിലും എക്കാലവും BJPയോട് ചേർന്ന് നിന്ന ജോർജ് കുര്യനെ തേടി മന്ത്രിപദവി എത്തിയതിൽ കുടുംബത്തിന് അതിശയമില്ല.
സന്തോഷമുണ്ട്, തീർച്ചയായും.
സംതൃപ്തിയുണ്ട്.
നമ്മൾ ഒത്തിരി നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. ഇവൻ ഞാനും എൻ്റെ മക്കളും ഇത്രയും നാളും അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം, അംഗീകാരം.
വിദ്യാർത്ഥി കാലഘട്ടം മുതൽ പ്രവർത്തിച്ച പാർട്ടി അദ്ദേഹത്തെ അംഗീകരിച്ചതിന്റെ ആഹ്ലാദമാണ് നാടിന്.
BJPയെ സംബന്ധിച്ച് ഒന്നുമില്ലായ്മയിലെന്ന് പാർട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ABVPയിലൂടെ സംഘടനാ രാഷ്ട്രീയം തുടങ്ങിയ ഒരാളാണ് ജോർജ് ചേട്ടൻ. അന്ന് നാളൊരു കേന്ദ്രമന്ത്രി ആകുമെന്നോ അല്ലെങ്കിൽ BJP അധികാരത്തിൽ വരുമെന്നോ ഒന്നും പ്രതീക്ഷിച്ച് അദ്ദേഹം പ്രവർത്തിച്ച ആളല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അംഗീകാരത്തെ ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടുകൂടിയും അഭിമാനത്തോടുകൂടി നോക്കിക്കാണുകയാണ്.
ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്താനുള്ള BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കങ്ങളിൽ ജോർജ് കുര്യന് സുപ്രധാന പങ്കുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിയുടെ മുഖമാകാനും ചാനൽ ചർച്ചകളിലും മറ്റും പ്രതിരോധിക്കാനും മുൻപന്തിയിലുണ്ട്. ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യും. മണിപ്പൂർ വിഷയവും കാർഷിക ന്യൂനപക്ഷ വിഷയങ്ങളും സജീവ ചർച്ചയാകുന്ന കോട്ടയത്തു നിന്നുള്ള ന്യൂനപക്ഷ സമുദായ അംഗത്തിന് കേന്ദ്രമന്ത്രി പദവി നൽകുന്നതിലൂടെ അവർക്കിടയിൽ കടന്നുകയറ്റം തന്നെയാണ് BJP ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തം.
അപ്രതീക്ഷിതമായി കിട്ടിയ കേന്ദ്രമന്ത്രി സ്ഥാനത്തിന്റെ ഞെട്ടലിലും സന്തോഷത്തിലുമാണ് കോട്ടയം കാണക്കാരിയിലെ ജോർജ് കുര്യന്റെ ഈ വീട്. നാട്ടുകാരുടെ പ്രിയപ്പെട്ട ജോർജ് ഏട്ടൻ ഇനി കേന്ദ്രമന്ത്രി. കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.